കേരളത്തിൽ CPM-നെതിരെ മുഖ്യ പ്രതിപക്ഷമാകാൻ BJP പല ശ്രമങ്ങളും കാലാകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെ ക്ഷയിപ്പിച്ചുകൊണ്ട് ഇടിച്ചു കയറാൻ BJP നടത്തിയ ശ്രമങ്ങൾ പല പല വിധത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യമായി BJP കോൺഗ്രസിൽ നിന്ന് റാഞ്ചിക്കൊണ്ടുപോയത് നമ്മുടെ അബ്ദുള്ള കുട്ടിയാണ്. പിന്നീട് അനിൽ ആന്റണി, പിന്നീട് പത്മജ വേണുഗോപാൽ, ഏറ്റവും ഒടുവിൽ പത്മജ വേണുഗോപാൽ. ഇങ്ങനെ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ BJPയിലേക്ക് ചേക്കേറുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട അവസ്ഥ കോൺഗ്രസിനുണ്ട്. എന്നാൽ അതിന് മധുരമായൊരു പ്രതികാരം കോൺഗ്രസ് ചെയ്തിരിക്കുന്നു സന്ദീപ് വാര്യരിലൂടെ. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത് BJPക്ക് ഇരുട്ടടിയാണ്. BJPക്ക് പാലക്കാട് മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്, അവരുടെ ആവശ്യമാണ്. കൃഷ്ണകുമാർ പ്രചരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് കടന്നപ്പോഴാണ് വല്ലാത്തൊരു തിരിച്ചടി BJPക്ക് ഉണ്ടായത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് BJPക്ക് വലിയ ക്ഷീണം തന്നെ ഉണ്ടാക്കും. പ്രമുഖ BJP നേതാക്കളൊന്നും അത് സമ്മതിക്കുന്നില്ലെങ്കിലും ഒരു വിഭാഗം BJP നേതാക്കൾ അത് സമ്മതിക്കുന്നു. സന്ദീപ് വാര്യർക്ക് പിന്നാലെ നൂറുകണക്കിന് BJP നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നതാണ് ശ്രുതി. അതിനുള്ള നീക്കം സന്ദീപ് വാര്യർ ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ആയിരക്കണക്കിന് പ്രവർത്തകർ കോൺഗ്രസിലേക്ക് ചേക്കേറും. ഓപ്പറേഷൻ കൈപ്പത്തി എന്ന് തന്നെ പറയാവുന്ന ഒരു നീക്കമാണ് കോൺഗ്രസ് നടത്തിയത് പാലക്കാട്. അതിൽ BJPക്ക് വലിയ തിരിച്ചടി തന്നെ കിട്ടി. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകും എന്നുള്ള ഒരു ഉറപ്പ് BJPക്ക് ഇല്ലായിരുന്നു. അതേസമയം സന്ദീപ് വാര്യരും കോൺഗ്രസ് നേതാക്കളുമായി വളരെ ശ്രദ്ധേയമായ ഒരു രഹസ്യ ചർച്ചയും നടന്നു. DK ശിവകുമാറും KC വേണുഗോപാലും VD സതീശനുമായൊക്കെ സന്ദീപ് വാര്യർ ചർച്ച നടത്തുകയും അദ്ദേഹം കോൺഗ്രസിലേക്ക് പോവുകയും ചെയ്തു. കോൺഗ്രസ് അദ്ദേഹത്തെ ഒറ്റപ്പാലത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥിയാക്കി നിർത്തും എന്നുള്ളതും ഉറപ്പാണ്. അതിനൊക്കെ ഉപരിയാണ് BJP, Kerala BJP. ഇപ്പോൾ കേരള BJP എന്നാണ് ദേശീയ നേതൃത്വം കേരളത്തിലെ BJPയെ കളിയാക്കി വിളിക്കുന്നത്, KJP. അപ്പൊ ഈ കേരള BJP ഇപ്പോൾ നേരിടുന്ന വലിയൊരു പ്രശ്നം ഏതൊക്കെ നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകും എന്നറിയില്ല എന്നുള്ളതാണ്. അബ്ദുള്ളക്കുട്ടി മടുത്തു നിൽക്കുക. വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്രം കൊണ്ടുവരുമെന്ന് പറഞ്ഞതോടെ അബ്ദുള്ളക്കുട്ടി നിരാശയിലാണ്. കാരണം പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചൊരു അഭിപ്രായം പറയാൻ കുട്ടിക്ക് കഴിയുന്നില്ല. മാത്രമല്ല, ദേശീയ മുസ്ലിം എന്ന് സ്വയം പ്രഖ്യാപിച്ച കുട്ടിയെ ഇപ്പൊ BJPക്കാർ ഏഴകലത്ത് അടുപ്പിക്കുന്നുമില്ല. ഇങ്ങനെ വലിയൊരു പ്രശ്നം അബ്ദുള്ളക്കുട്ടിക്ക്. അബ്ദുള്ളക്കുട്ടി ഇപ്പോ BJPയുടെ ദേശീയ ഉപാധ്യക്ഷനൊക്കെയാണ്. പക്ഷെ അത് പേരിന് വേണ്ടി മാത്രം. ആദ്യ കാലഘട്ടത്തിൽ മോദി അബ്ദുള്ളക്കുട്ടിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അബ്ദുള്ളക്കുട്ടിയിലൂടെ മുസ്ലിം വോട്ടുകൾ ലഭിക്കുമെന്ന് BJP പ്രതീക്ഷിക്കുകയും ചെയ്തു. ഒന്നും നടന്നില്ല.
അതുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയൊക്കെ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തേടുകയാണ്. കുറെ കാലമായി അബ്ദുള്ളക്കുട്ടി സാധ്യതകൾ തേടുന്നു, ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇനി വളരെ എളുപ്പമാണ്. സന്ദീപ് വാര്യരുമായി വളരെ അടുത്ത ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന നേതാവാണ് അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. അത് സന്ദീപ് വാര്യരിലൂടെ സാധ്യമാകും എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. കാരണം അബ്ദുള്ളക്കുട്ടിക്കൊക്കെ മടുത്തല്ലേ, അവർക്കൊക്കെ ഒരു മതേതര സ്വഭാവമില്ലേ. എടുത്ത് BJPയുടെ കൂടാരത്തിലേക്ക് ചാടിക്കൊടുത്തു. ദേശീയ മുസ്ലിം എന്ന് സ്വയം വാഴ്ത്തിക്കൊണ്ട് കിടന്നു. ഇപ്പോ ദേശീയ മുസ്ലിം എന്ന് പറയാനേ പറ്റൂ. ഒരു വിധത്തിലുള്ള ചുമതലകളും അബ്ദുള്ളക്കുട്ടിക്ക് നൽകുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷന് പോലും നിർത്തിയില്ല. പക്ഷേ ഇലക്ഷന് നിന്നെങ്കിലും കുട്ടിക്ക് നാല് കാശുണ്ടാക്കാം, അതും നടന്നില്ല. ഇതൊക്കെയാണ് BJPയുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അബ്ദുള്ളക്കുട്ടിക്ക് പുറമെ ഏതൊക്കെ BJP നേതാക്കളാണ് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ ചേക്കേറുക എന്നുള്ളതിനെ കുറിച്ചുള്ള സസ്പെൻസ് തുടരുകയാണ്. അതാണ് കോൺഗ്രസിന്റെ മിന്നൽ നീക്കം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രീയ ഗതിവിഗതികൾ.